നമസ്കാരം. ബംഗ്ലാദേശിൽ സംഘർഷം വ്യാപിക്കുന്ന പശ്ചാത്തലത്തിൽ ഇന്ത്യൻ പൗരന്മാർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി കേന്ദ്ര സർക്കാർ. ഭരണകക്ഷിയായ അവാമി ലീഗിന്റെ പ്രവർത്തകരും പ്രതിഷേധക്കാരും തമ്മിലുള്ള സംഘർഷത്തിൽ 72 പേർ കൊല്ലപ്പെട്ടു. സർക്കാർ ജോലിയിലെ സംവരണ വിഷയത്തിൽ തുടങ്ങിയ പ്രക്ഷോഭം സർക്കാരിനെതിരായ സമരമായി മാറുകയായിരുന്നു. പ്രധാനമന്ത്രി ഷെയ്ഖ് hasina രാജിവെക്കണമെന്ന് പ്രക്ഷോഭകാരികൾ ആവശ്യപ്പെട്ടു. സംവരണ വിഷയത്തിൽ ദിവസങ്ങൾക്ക് മുൻപ് നടന്ന സംഘർഷങ്ങളിൽ 200-ലധികം പേർ കൊല്ലപ്പെട്ടിരുന്നു. ഇത് കെട്ടടങ്ങിയതിന് പിന്നാലെയാണ് പ്രക്ഷോഭം ആരംഭിച്ചത്. 14 പോലീസ് ഉദ്യോഗസ്ഥരും കൊല്ലപ്പെട്ടു. നിരവധി പേർക്ക് പരിക്കേറ്റു. സർക്കാർ മേഖലയിലെ തൊഴിൽ സംവരണവുമായി ബന്ധപ്പെട്ട പ്രതിഷേധം bangladesh പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ രാജി ആവശ്യത്തോടെ പുനരാരംഭിച്ചതാണ് ഏറ്റുമുട്ടലിലേക്ക് നയിച്ചത്. ബംഗ്ലാദേശിലുള്ള ഇന്ത്യൻ പൗരന്മാരോട് ജാഗ്രത പാലിക്കണമെന്ന് ഇന്ത്യ നിർദ്ദേശിച്ചു. സിൽഹറ്റിലെ ഇന്ത്യൻ അസിസ്റ്റന്റ് ഹൈക്കമ്മീഷണറുടെ അധികാരപരിധിയിൽ താമസിക്കുന്ന വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള ഇന്ത്യക്കാർ ഓഫീസുമായി ബന്ധപ്പെടണം. അടിയന്തര സാഹചര്യങ്ങളിൽ ബന്ധപ്പെടാനുള്ള നമ്പറും അധികൃതർ നൽകിയിട്ടുണ്ട്. ഞായറാഴ്ച രാവിലെയാണ് സംഘർഷം തുടങ്ങിയത്. വൈകിട്ട് 6 മണി മുതൽ രാജ്യത്തൊട്ടാകെ കർഫ്യൂ പ്രഖ്യാപിച്ചു. പ്രക്ഷോഭകാരികൾ വിദ്യാർത്ഥികളല്ലെന്നും തീവ്രവാദികളാണെന്നും പ്രധാനമന്ത്രി ഷെയ്ഖ് hasina പറഞ്ഞു. സ്ഥിതിഗതികൾ വിലയിരുത്താൻ പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ഉന്നതതല യോഗം ചേർന്നു. രാങ്പൂരിൽ 4 അവാമി ലീഗ് പ്രവർത്തകർ കൊല്ലപ്പെട്ടു. സർക്കാർ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് പ്രക്ഷോഭകാരികൾ ദേശീയപാതകൾ ഉപരോധിച്ചതോടെ ഗതാഗതം പലയിടത്തും സ്തംഭിച്ചു. ഇന്റർനെറ്റിന്റെ നിയന്ത്രണം ഏർപ്പെടുത്തി. ആഴ്ചകൾക്ക് മുമ്പ് സർക്കാർ സർവീസിലെ സംവരണം പരിഷ്കരിക്കണമെന്നാവശ്യപ്പെട്ട് ബംഗ്ലാദേശിൽ വൻ പ്രക്ഷോഭമുണ്ടായിരുന്നു. 180-ലധികം പേർ കൊല്ലപ്പെടുകയും 1000-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇവർക്ക് നീതി ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ടാണ് ഇപ്പോഴത്തെ പ്രതിഷേധം. ഇന്ന് വൈകിട്ട് 6 മുതൽ രാജ്യവ്യാപകമായി കർഫ്യൂ ഏർപ്പെടുത്തിയതായി bangladesh ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. ഫേസ്ബുക്ക്, വാട്സപ്പ് തുടങ്ങി സാമൂഹ്യ മാധ്യമങ്ങളെല്ലാം സർക്കാർ നിർദ്ദേശത്തെ തുടർന്ന് പ്രവർത്തനം നിർത്തിവെച്ചു. 4G internet സേവനം ലഭ്യമാക്കരുതെന്ന് മൊബൈൽ ഓപ്പറേറ്റർമാരോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. 1971-ൽ ബംഗ്ലാദേശിനെ പാകിസ്ഥാനിൽ നിന്ന് സ്വതന്ത്രമാക്കിയ വിമോചന യുദ്ധത്തിൽ പങ്കെടുത്ത സ്വാതന്ത്ര്യ സമര സേനാനികളുടെ മക്കൾക്കും കൊച്ചുമക്കൾക്കും ഉൾപ്പെടെ രാജ്യത്തെ ഉന്നത സർക്കാർ ജോലികളിൽ സംവരണം നൽകുന്നതിനെതിരെയാണ് ബംഗ്ലാദേശിൽ പ്രക്ഷോഭം ആരംഭിച്ചത്. സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പിന്തുടർച്ചക്കാർക്ക് 30%, സ്ത്രീകൾക്ക് 10%, പിന്നോക്ക ജില്ലക്കാർക്ക് 10%, ഗോത്രവർഗ്ഗക്കാർക്ക് 5%, ഭിന്നശേഷിക്കാർക്ക് 1% എന്നിങ്ങനെ സർക്കാർ ജോലികളിൽ 56% സംവരണം ഏർപ്പെടുത്താൻ വ്യവസ്ഥ ചെയ്യുന്നതാണ് bangladesh സംവരണ സംവിധാനം. 44% സർക്കാർ ജോലികൾ മാത്രം മെറിറ്റിന്റെ അടിസ്ഥാനത്തിൽ നികത്തപ്പെടും. സംവരണം ചെയ്യപ്പെട്ട ജോലികളിലേക്ക് അതത് വിഭാഗത്തിലെ ആളുകൾ എത്തിയിട്ടില്ലെങ്കിൽ ആ ഒഴിവ് നികത്താതെ കിടക്കുമെന്നതും പ്രത്യേകതയാണ്. ഈ സംവിധാനം അനീതിയാണെന്ന് ചൂണ്ടിക്കാട്ടി വർഷങ്ങളായി വിദ്യാർത്ഥികളും യുവാക്കളും സമരത്തിലായിരുന്നു. 2018-ൽ വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ തുടർന്ന് ഷെയ്ഖ് hasina ഗസറ്റഡ് പോസ്റ്റുകളിലേക്കുള്ള സംവരണം പൂർണ്ണമായി അവസാനിപ്പിക്കുകയും സർക്കാർ തലത്തിലെ മുഴുവൻ നിയമനങ്ങളും മെറിറ്റിന്റെ അടിസ്ഥാനത്തിലായിരിക്കുമെന്ന് ഉത്തരവിടുകയും ചെയ്തിരുന്നു. എന്നാൽ സർക്കാർ നടപടി ചോദ്യം ചെയ്ത് സംവരണം തുടരണമെന്നാവശ്യപ്പെട്ട് 7 പേർ നൽകിയ റിട്ട് ഹർജിയിൽ സംവരണം തുടരാൻ bangladesh ഹൈക്കോടതി ജൂൺ 5-ന് വിധി പ്രഖ്യാപിച്ചു. തുടർന്നാണ് വീണ്ടും സംവരണ വിരുദ്ധ പ്രതിഷേധം ആരംഭിച്ചത്. സംവരണം സുപ്രീം കോടതി റദ്ദാക്കി. പിന്നാലെ സർക്കാരിനെതിരെ പ്രക്ഷോഭം ആരംഭിക്കുകയായിരുന്നു.
അതേസമയം സംവരണ ഉത്തരവ് വിവേചനപരമാണെന്നും പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ ഭരണകക്ഷിയായ അവാമി ലീഗ് പാർട്ടിയെ പിന്തുണയ്ക്കുന്നവർക്ക് അനുകൂലമാണെന്നും ആരോപിച്ചായിരുന്നു ധാക്കയിൽ മുൻപ് പ്രക്ഷോഭം ആരംഭിച്ചത്. എന്നാൽ പ്രക്ഷോഭം വൈകാതെ രാജ്യമെങ്ങും വ്യാപിക്കുകയായിരുന്നു. പ്രക്ഷോഭകാരികൾക്ക് പ്രതിപക്ഷ കക്ഷിയായ bangladesh നാഷണലിസ്റ്റ് പാർട്ടിയുടെ പിന്തുണ ലഭിച്ചതോടെ രാജ്യമെങ്ങും കലാപം പൊട്ടിപ്പുറപ്പെടുകയായിരുന്നു. സംവരണ വിഷയത്തിന് പുറമെ തൊഴിലില്ലായ്മയും വിലക്കയറ്റവും ഉന്നയിച്ചായിരുന്നു അന്നത്തെ പ്രതിഷേധം. പ്രക്ഷോഭകാരികളെ സൈന്യത്തെ ഇറക്കിയായിരുന്നു പ്രസിഡന്റ് ഷെയ്ഖ് hasina അന്ന് പ്രതിരോധിച്ചത്. രാജ്യമെങ്ങും കർഫ്യൂവും പ്രഖ്യാപിച്ചു. ഇതിനിടെ പ്രക്ഷോഭകാരികൾ നർസിംഗഡി ജില്ലയിലെ സെൻട്രൽ ജയിൽ തകർത്ത് നൂറുകണക്കിന് തടവുകാരെ മോചിപ്പിച്ചിരുന്നു. പ്രധാനമന്ത്രി ഷെയ്ഖ് hasina നാലാം തവണയും ബംഗ്ലാദേശിൽ അധികാരത്തിൽ വന്നതിന് ശേഷമുള്ള ഏറ്റവും വലിയ പ്രതിഷേധമാണ് രാജ്യവ്യാപകമായി ഉയർന്നത്.